റെക്കോർഡുകളെ തന്റെ പേരിലാക്കുക എന്നത് ഹോബിയാക്കിയിട്ടുള്ള മനുഷ്യനാണ് Cristiano Ronaldo. കളിക്കളത്തിനകത്തും പുറത്തുമായാലും ഇത്തരം റെക്കോർഡുകൾ പഴങ്കഥകളാക്കിയിട്ടുള്ള കഥകളാണ് Cristiano റൊണാൾഡോയ്ക്ക് പറയാനുള്ളത്. പോർച്ചുഗലിന്റെയും റയൽ മാഡ്രിഡിന്റെയും സൂപ്പർ താരമായ Cristiano യ്ക്ക് നിരവധി ആരാധകരാണുള്ളത്. കളിക്കളത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ followers ഉള്ള Instagram ഇലെ താരമാണ് Cristiano Ronaldo. എന്നാൽ ഇപ്പോൾ റെക്കോർഡുകളെല്ലാം വെട്ടിനിരത്തിക്കൊണ്ട് വീഡിയോ പ്ലാറ്റ്ഫോം ലിങ്കായ YouTube ഇലും Cristiano Ronaldo പുതിയ കാൽവെപ്പ് നടത്തുകയാണ്. ഏകദേശം 90 മിനിറ്റ് കൊണ്ട് 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കി Cristiano റൊണാൾഡോയുടെ പുതിയ പേജ് YouTube ഇൽ വന്നിട്ടുണ്ട്. ആദ്യം ഇദ്ദേഹം തന്റെ പോഡ്കാസ്റ്റിന്റെ ഒരു ലിങ്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിനോടൊപ്പമുള്ള കുടുംബത്തിന്റെ ഫോട്ടോയൊപ്പം പോസ്റ്റ് ചെയ്തു. ഇതിനുശേഷം ആരാധകർ അന്വേഷിച്ചു എന്താണ് സംഭവമെന്ന്. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കെ your Cristiano എന്ന പേരിൽ തന്റെ പുതിയ YouTube ചാനലിന്റെ ലിങ്ക് സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം ഇടുകയും അത് മണിക്കൂറുകൾ തന്നെ വൈറലാവുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഏകദേശം 90 മിനിറ്റിനുള്ളിൽ തന്നെ 10 ലക്ഷത്തിലധികം ആളുകളാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 2.16 ദശലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള മെസ്സിയുടെ ചാനലിനെയും മറികടന്ന്, അതും മണിക്കൂറുകൾക്കുള്ളിൽ മറികടന്നാണ് റൊണാൾഡോ പുതിയ റെക്കോർഡിന് തുടക്കമിട്ടത്. എന്റെ YouTube ചാനൽ ഇതാ, പുതിയ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ എന്ന് കുറിച്ചാണ് Cristiano Ronaldo തന്റെ പുതിയ ചാനലിന്റെ ലിങ്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പിന്നീട് കണ്ടത് YouTube ഇന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിച്ചുകയറ്റമായിരുന്നു. എക്സിൽ മാത്രം സൂപ്പർ താരത്തിന് 112.5 മില്യൺ അധികം followers ഉണ്ട്. ഫേസ്ബുക്കിൽ 170 ലക്ഷത്തിലധികവും Instagram ഇൽ 636 ദശലക്ഷത്തോളവുമാണ് CR7-ന്റെ followers. News desk Whistle.